കാറോ ലോറിയോ എന്തോ ബൈക്കോ എന്ത് വേണമെങ്കിലും നമ്മുടെ റോഡ് ഫ്രണ്ടേജോട് കൂടിയ വസ്തുവും വീടുമാണ് പറഞ്ഞിരുന്നത്. ദാണ്ട് ഇതിനകത്ത് ഫ്രണ്ടിലെല്ലാം ടൈൽസ് ഇട്ടിട്ടുണ്ട്. വെർട്ടിക്കൽ ടൈൽസാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ വന്ന് തന്നെ കാണണം. വന്ന് തന്നെ കണ്ടാൽ വളരെ വിശാലമായ ഒരു പ്ലോട്ടാണ്. ഈ വസ്തുവിന് 35,000 രൂപ മാത്രമാണ് അദ്ദേഹം ചോദിക്കുന്നത്. 100% നിങ്ങൾക്ക് ഇത് വിശ്വസിച്ച് വന്ന് ചെക്ക് ചെയ്ത് എടുക്കാവുന്നതാണ്. വെറും 35,000 രൂപയ്ക്കാണ് ഈ കാണുന്ന 99 സെന്റ് സ്ഥലം തിരുവനന്തപുരം അതേപോലെ കൊല്ലം ജില്ലയുടെ ഇടഭാഗത്തുള്ള കല്ലറ എന്ന് പറയുന്ന സ്ഥലത്തായിട്ട് കൊടുക്കാനുള്ളത്. ചെറിയ വിലയ്ക്ക് എന്ന് വെച്ചാൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ചിന്തിക്കാവുന്ന സ്ഥലമാണ്. ഗ്രാമാന്തരീക്ഷത്തിലുള്ളൊരു വൃത്തിയുള്ള സ്ഥലം. ആ വീടാണ് അഞ്ച് വർഷം മാത്രമേ പണി കഴിപ്പിച്ചിട്ട്. ഫുള്ള് ഫർണിഷ് ആയിട്ടില്ല. 99% വരെ 90% വരെ ഫർണിഷ് ആയിട്ടുള്ളൊരു വീടാണ്. താഴോട്ട് റബ്ബർ തോട്ടമുണ്ട്. അത് താഴെ അങ്ങറ്റം വരെ കിടക്കുവാണ്. ഇത് റോഡ് സൈഡാണ്. അതുകൊണ്ട് ഞാൻ കാറിലാണ് വന്നത്. ഇത് മേളിലോട്ട് പോയി കഴിഞ്ഞാൽ കടക്കിൽ പോയി ഇറങ്ങാം. താഴോട്ട് പോയി കല്ലറ, അതേപോലെ തന്നെ തൊളിക്കുഴി ഭാഗത്തോട്ടെല്ലാം പോകാനുള്ള എളുപ്പ വഴിയാണ്. ടാറിട്ട റോഡാണ്. താഴോട്ടിറങ്ങി കാർ താഴെ വന്ന് കിടക്കും. നമുക്ക് ആ വീട് കാണാം. 99 സെൻറ്റ് സ്ഥലമാണ് ഇതിനകത്തുള്ളത്. അതിനകത്ത് ഈ വീട് 17 സെൻറ്റിലാണ് നിൽക്കുന്നത്. ബാക്കിയുള്ള വസ്തു മൊത്തം കൃഷിയാണ്. അത് റബ്ബറാണ് ഇട്ടേക്കുന്നത്. ആ റബ്ബർ പ്ലോട്ട് നിങ്ങൾക്ക് വസ്തുക്കളായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് പ്ലോട്ടായിട്ട് തിരിച്ച് കൊടുക്കാൻ പറ്റുന്നതാണ്. ഒരു നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനാണ്. നിങ്ങൾക്ക് താഴോട്ട് പോകുമ്പോൾ അറിയാം. നിങ്ങൾക്ക് ഇവിടെ വന്ന് നോക്കാൻ എളുപ്പമാണ്. കാരണം റോഡ് സൈഡാണ്, നല്ല റോഡുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, തിരുവനന്തപുരം നിന്ന് വരുന്നവർക്കായാലും കാരേറ്റ് വഴി ഇങ്ങോട്ട് വരാം. കടയ്ക്കൽ, കൊല്ലം ഭാഗത്തുനിന്നുള്ളവർക്ക് കടയ്ക്കൽ നിന്ന് വഴി ഇങ്ങോട്ട് വരാൻ പറ്റും. അപ്പോൾ നല്ലൊരു പ്ലേസാണ്. നിങ്ങൾക്ക് ഗ്രാമാന്തരീക്ഷത്തിൽ ജീവിക്കാൻ താല്പര്യമുള്ളവർക്ക് വളരെ അനുയോജ്യമായൊരു സ്ഥലമാണ്. ഈ വീട് നമുക്ക് കയറി കാണാം. ചോർച്ചയോ കാര്യങ്ങളൊന്നുമില്ല. ഞാനത് ചെക്ക് ചെയ്തു. എനിക്ക് വിശ്വാസം വന്നതിൻ്റെ പേര് മാത്രമാണ്. പേപ്പർ വർക്ക് ഇതിനകത്ത് ഇത് ആക്ച്വലി ജപ്തിയുടെ ഇതിൽ നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഇത്രയും വില കുറച്ച് കൊടുക്കുന്നത്. 1 ലക്ഷം രൂപ വില വരെ അപ്പുറത്തുണ്ട്. പക്ഷേ ഈ ജപ്തിയുടെ ഒരു പ്രശ്നം നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന് ഒരു ഹെൽപ്പ് മെൻറ്റാലിറ്റി പുറമെ നിങ്ങൾക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനായിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ ചിന്തിച്ച് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. 100% നിങ്ങൾക്ക് ഇത് വിശ്വസിച്ച് വന്ന് ചെക്ക് ചെയ്ത് എടുക്കാവുന്നതാണ്. കാറോ ലോറിയോ എന്തോ ബൈക്കോ എന്ത് വേണമെങ്കിലും നമ്മുടെ റോഡ് ഫ്രണ്ടേജോട് കൂടിയ വസ്തുവും വീടുമാണ് പറഞ്ഞിരുന്നത്. ദാണ്ട് ഇതിനകത്ത് ഫ്രണ്ടിലെല്ലാം ടൈൽസ് ഇട്ടിട്ടുണ്ട്. വെർട്ടിക്കൽ ടൈൽസാണ് ഇട്ടിരിക്കുന്നത്. 3 ബെഡ്റൂമാണ് ഉള്ളത്. പിന്നെ അകത്തും പുറത്തും കിച്ചണുണ്ട്. പിന്നെ നമുക്കതൊരു നോക്കാം. നല്ല അടിപൊളി വരാന്ത, വിശാലമായ വരാന്തയാണ് പണിഞ്ഞിട്ടേക്കുന്നത്. കണ്ടു ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല റോഡിൽ പോകുന്ന വണ്ടികളെ കാണാം. കണ്ടിപ്പോൾ കണ്ട കുറേ കുട്ടികളൊക്കെ നടന്നു പോകുന്നുണ്ട്. സ്കൂൾ ടൈമാണ്, കുട്ടികളൊക്കെ നടന്നു പോകുന്നതൊക്കെ കാണാം. അകത്തോട്ട് വരുമ്പോൾ ഇതാണ് ഹാള്. ഇവിടെ 2 റൂമാണുള്ളത്, 2 ബെഡ്റൂമാണുള്ളത്. പിന്നെ വലത് സൈഡിലൊരു ബെഡ്റൂമുണ്ട്. പിന്നെ ഈ സൈഡിലൊരു റൂമുണ്ട്. പിന്നെ അതിനോടുകൂടി തന്നെ ബാത്റൂമുണ്ട്. പിന്നെ വെളിയിൽ ബാത്റൂം എക്സ്ട്രാ ഉണ്ട്.
പിന്നെ ഇതാണ് കിച്ചൺ. എല്ലാം ഫുള്ള് ടൈൽസൊക്കെ ഇട്ടേക്കുവാണ്. എന്നാലും അവർ പറയുന്നത് ഒരു 15% പണികളോട് ബാലൻസ് ഉണ്ട് ഇനി. അപ്പോൾ അതുകൊണ്ട് അത് വില നല്ല വിലയായിട്ട് കിട്ടുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ കുറഞ്ഞ രീതിയിലായാലും അവർക്ക് അതിൻ്റെ ഒരു മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ കൊടുക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. വില ബാർഗെയിൻ ചെയ്ത് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഈ വസ്തുവിനകത്ത് ഇവിടുന്ന് വേണ്ട ആ ഭാഗത്തു നിന്ന് താഴെ നിന്നും ഒരു വണ്ടി കയറി വരാനുള്ള എല്ലാ മാർഗങ്ങളും ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ആ വീട് വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വസ്തു മാത്രമായിട്ടും നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഈ 200 മരങ്ങളാണ് ഇതിനകത്തുള്ളത്. ഇതിനകത്ത് 20 ഷീറ്റോളം കിട്ടുന്നുണ്ട്. അതുമാത്രമല്ല നമുക്ക് ഈ പ്ലോട്ടിന് മാത്രമായിട്ട് വഴി സൗകര്യം ഉണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. നിങ്ങൾക്ക് വീട് കാര്യങ്ങളും എല്ലാം കൂടെ ഒരുമിച്ച് ഒരു ഈ വീടും ഈ പ്ലോട്ടും എല്ലാം കൂടെ നിങ്ങൾക്കൊരു ഫാം പ്രോജക്റ്റ് ആയിട്ടൊക്കെ ചെയ്യാനായിട്ടൊരു നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോജക്റ്റാണ്. കാരണം വീടിൻ്റെ ഭാഗത്തു നിന്ന് വഴിയുണ്ട്, വാഹനം കയറി വരാനുള്ള വഴിയുണ്ട്, താഴെ നിന്നും റോഡ് മാർഗം കയറി വരാം, അവിടുന്ന് ലോറി വരെ കയറി വരുന്ന വഴിയാണ്. നമുക്ക് 200 മരങ്ങളാണ് അതിനകത്തുള്ളത്. അപ്പോൾ ഇപ്പോൾ കറൻ്റ്ലി ഇപ്പോൾ വെട്ടുന്ന മരങ്ങളാണ്. നിങ്ങൾക്ക് നോക്കാം, താഴോട്ട് നല്ല നല്ല കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് പോയിരിക്കുന്നത്. നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനാണ്. നിങ്ങളത് ആലോചിക്കുക, നിങ്ങൾക്ക് വന്ന് കാണാം. ഈ നമ്പറിൽ തന്നെ വിളിക്കുക. വിളിച്ച് കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തിനായിട്ട് എല്ലാ ഡീറ്റെയിൽസും ചോദിക്കാം. ഞാൻ കണ്ടു, എനിക്ക് വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു വസ്തു ആയതുകൊണ്ടാണ് ഞാനിതൊക്കെ പറയുന്നത്. 35,000 രൂപയ്ക്ക് ഇതേപോലൊരു വസ്തു, കാരണം വഴി സൗകര്യമുണ്ട്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ നിലവിൽ വെട്ടിക്കൊണ്ടിരിക്കുന്ന മരങ്ങളാണുള്ളത്. ഇപ്പോൾ ഈ ബാധ്യതയാണ് ഇദ്ദേഹത്തിന് ഈ ഒരു വിലയിൽ കൊടുക്കാനായിട്ട് നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിനെ സഹായിക്കാവുന്നതാണ്. ഈ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വിളിച്ച് കംപ്ലീറ്റ് കാര്യങ്ങൾ ചോദിക്കാവുന്നതാണ്. പിന്നെ ഇവിടെ വന്ന് തന്നെ കാണണം. വന്ന് തന്നെ കണ്ടാൽ വളരെ വിശാലമായ ഒരു പ്ലോട്ടാണ്. നിങ്ങൾ ഞെരുങ്ങിയ പ്ലോട്ടോ ഒന്നുമല്ല, നല്ല വിശാലമായ പ്ലോട്ടാണ്. വഴി സൗകര്യമുണ്ട്. പിന്നെ റോഡാണ്, മെയിൻ ടാർ റോഡാണ് ആ സൈഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. വെള്ള സൗകര്യമുണ്ട്, എല്ലാത്തിനും സൗകര്യമുള്ളതാണ്. നിങ്ങൾക്ക് ഇത് മാത്രമല്ലെങ്കിൽ ഫാം ഹൗസായിട്ട് ഈ വീടും വസ്തുവും ഏറ്റെടുക്കാൻ താല്പര്യമുള്ളവർക്കും വളരെ അനുയോജ്യമായ ഒരു പ്രോജക്റ്റാണ്. തിരുവനന്തപുരം കൊല്ലം ആ ഒരു ബോർഡർ വരുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു ടൂറിസം പ്രോജക്റ്റിനൊക്കെ പറ്റിയ സ്ഥലമാണ്. കാരണം ഈ ഏരിയ എന്ന് പറഞ്ഞാൽ ഗ്രാമപ്രദേശമാണ്, ആരുടെ ശല്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഇത് ഓണറുടെ തന്നെ നമ്പറും ഡീറ്റെയിലുമാണ് നമ്മളിതിനകത്ത് കൊടുക്കുന്നത്. നിങ്ങൾ അവരുമായിട്ട് തന്നെ കാര്യങ്ങൾ സംസാരിക്കാം. ഇത് ടൂറിസം പ്രോജക്റ്റിന് പറ്റിയ ഇതാണ്. കാരണം ഫാം ഹൗസായിട്ട് മഡ് ഹൗസ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയ വളരെ അനുയോജ്യമായൊരു സ്ഥലമാണ്. ഒരു റിസോർട്ട് പോലുള്ള കാര്യങ്ങൾക്കൊക്കെ ഹോം സ്റ്റേക്കോ ഒക്കെ പറ്റിയൊരു സ്ഥലമാണ്. നിങ്ങൾക്ക് ഇവിടെ വന്ന് തന്നെ കാണാൻ പറ്റും. ഇതിൻ്റെ ഓണറുടെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, അതിനെ വിളിക്കാം. അദ്ദേഹം കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരും. 100% നിങ്ങൾക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റുന്നൊരു പ്ലോട്ടാണ്. പിന്നെ അദ്ദേഹത്തിന് വലിയ സഹായമാവും. ഈ കാണുന്ന ആ വീടും ഈ 17 സെൻറ്റും വസ്തുവിനോട് അദ്ദേഹം ചോദിക്കുന്നത് വെറും 2 ലക്ഷം രൂപ മാത്രമാണ്. ഈ റോഡ് ഫ്രണ്ടേജ് കൂടിയ വസ്തുവാണ്. അതിന് ബാക്കിയുള്ള 99 സെൻറ്റിൽ നിന്ന് ബാക്കിയുള്ള ഈ വസ്തുവിന് 35,000 രൂപ മാത്രമാണ് അദ്ദേഹം ചോദിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു വിഷമം എന്താണെന്ന് ഞാൻ പറഞ്ഞിരുന്നു ഓൾറെഡി. ആ ബാങ്കിൻ്റെ ബാധ്യതയിൽ നിൽക്കുവാണ്, അതുകൊണ്ട് മാത്രമാണ്, അല്ലാതെ ഈ സ്ഥലത്തിന് വിലയില്ലാത്തതുകൊണ്ടല്ല. ഈ പോകുന്ന വഴി തന്നെയാണ് സ്കൂളുണ്ട്, ഇംഗ്ലീഷ് മീഡിയം സ്കൂളുണ്ട്. പിന്നെ ഇവിടുന്ന് 1.5 കിലോമീറ്റർ മാത്രമാണ് കല്ലറ ടൗണിലോട്ടുള്ളത്.
കുമ്മിൾ പഞ്ചായത്താണ് നിൽക്കുന്നത് ഈ വസ്തു. ഈ തച്ചോണം എന്ന് പറയുന്ന സ്ഥലത്താണ്. നിങ്ങൾക്ക് ആർക്കും വന്ന് നോക്കാം, അദ്ദേഹത്തിനെ വിളിക്കുകയും ചെയ്യാം. Okay, thank you.